Hi all, welcome to Football Arena. ഐതിഹാസിക പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയാണ് ഇനി മുതൽ Brazil ഇനെ പരിശീലിപ്പിക്കുക. വലിയ ഒരു എക്സ്പീരിയൻസും കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ളത്. 26-ാം തീയതി അദ്ദേഹം ബ്രസീലിയൻ സ്ക്വാഡ് പ്രഖ്യാപിക്കുകയും ചെയ്യും. നേരത്തെ എൽ ക്ലാസിക്കോ മത്സരങ്ങൾക്ക് ശേഷം കാർലോ ആഞ്ചലോട്ടിയും അതുപോലെ തന്നെ FC ബാഴ്സലോണയുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയും പരസ്പരം സംസാരിച്ചിരുന്നു. ഇതേക്കുറിച്ച് Raphinha തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ കുറച്ച് സമയം സംസാരിച്ചു എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നും അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ തന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ തനിക്ക് ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നൽകാൻ കാർലോ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞു എന്ന് Raphinha പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും അദ്ദേഹവും തമ്മിൽ കുറച്ച് തവണ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് കാർലോ Ancelotti. തന്റെ കരിയറിൽ എല്ലാം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പരിശീലകനാണ് അദ്ദേഹം. ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം മികച്ച ഒരാളാണ്. ഞങ്ങൾ സംസാരിച്ച സമയത്തെല്ലാം പലതും എനിക്ക് പഠിപ്പിച്ചു നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു പുതിയ സൈക്കിളാണ്, ഇവിടെ എല്ലാം വർക്കൗട്ട് ആവേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആഞ്ചലോട്ടിയുടെ തുറുപ്പിച്ചീട്ട് അത് Raphinha തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അത്രയേറെ മികച്ച ഫോമിലാണ് Raphinha ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്മർ ആവട്ടെ പരിക്കിന്റെ പിടിയിലുമാണ്. നെയ്മർ തിരിച്ചെത്തും എന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലെ ആദ്യത്തെ മത്സരത്തിന് Raphinha ഉണ്ടാവില്ല. സസ്പെൻഷൻ മൂലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.